ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പം ഉണ്ടാക്കാനും പറ്റും, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്ന രീതിയിൽ നിന്ന് കുറച്ച് വ്യത്യാസമായിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എപ്പോഴും ഒരേ രീതിയിൽ ഉണ്ടാക്കി കഴിക്കുന്നതിനെക്കാട്ടും ഇടയ്ക്കൊക്കെ ഒന്ന് മാറി മാറി ഉണ്ടാക്കി നോക്കിയാലേ നമുക്ക് എല്ലാത്തിൻ്റെയും ടേസ്റ്റ് അറിയാൻ പറ്റൂ. അപ്പോൾ ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് കൊള്ളാമെന്ന് തോന്നി. അപ്പോൾ ഞാൻ നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു പാത്രം ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായപ്പോൾ അതിലേക്ക് കടുകിട്ട് കൊടുത്തു. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞപ്പോൾ അതിലേക്ക് 2 വറ്റൽമുളക് മുറിച്ചതും ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 വലിയ സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 പച്ചമുളക് മുറിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിതിൽ മുളക് പൊടി ചേർക്കുന്നില്ല, അതുകൊണ്ട് തന്നെ പച്ചമുളക് നമുക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. കുറച്ച് മതിയെങ്കിൽ ഒന്നോ രണ്ടോ ചേർത്താൽ മതി. ഇല്ല എരിവ് കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മൂന്നോ നാലോ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു കൂട്ടത്തിൽ തന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ സവാള ഇത് വേഗം വഴന്ന് വരുമല്ലോ, അതിനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് ഈ സവാള നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണം. അതുവരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് വഴന്ന് വരുന്ന ആ ഒരു സമയമാകുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കാവേ. ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട, ഒരു അര ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി ചതച്ചാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ആ ഇഞ്ചിയുടെ ആ ഒരു പച്ചമണം മാറി സവാള കുറച്ചുകൂടി ഒന്ന് വഴന്ന് വരുന്നവരെ നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ആണെങ്കിലേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. കണ്ടില്ലേ, നമ്മളെ സവാള ഇപ്പം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സമയത്താണ് ഇതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇതിൽ നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല. 1.5 ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഗരം മസാല അതൊരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടിയും ഒരു അര ടീസ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഇനി ഒരു തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള ഒരു തക്കാളി തന്നെയാണ് അരിഞ്ഞ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഈ തക്കാളി കൂടി നന്നായിട്ടൊന്ന് വെന്ത് വരണം. അതുവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇല്ലെങ്കിൽ ഒന്ന് അടച്ച് വെച്ചാലും മതി. അടച്ച് വെക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും.
തക്കാളി ഒരുവിധം ഒന്ന് വെന്ത് വരുമ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. നമുക്ക് ഗ്രേവി എത്രത്തോളം വേണോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാവേ. നമുക്ക് ഒരുപാട് കുറുകിയ രീതിയിൽ മതിയെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് വെള്ളം ചേർക്കണ്ട. ഇല്ല കുറച്ച് ലൂസായിട്ടാണെങ്കിൽ ആ ഒരു രീതിയിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം ചേർത്ത് നന്നായിട്ട് കറി തിളച്ച് വന്ന സമയത്ത് പുഴുങ്ങി വെച്ചിരുന്ന മുട്ട ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ മസാല അതിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് കറി അതിൻ്റെ മുകളിലൊക്കെ ഒന്ന് കോരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ലാസ്റ്റ് ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലാണ്. അപ്പോൾ അത് തേങ്ങാപ്പാലല്ല കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്, പശുവും പാലാണ് ചേർത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. ഒരു അര കപ്പ് പശുവിൻ്റെ പാലാണ്, പശുവും പാലാണ്. അതും കൂടി ഒഴിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വന്നാൽ മാത്രം മതി, നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കറി ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇനി ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ.